ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്ക് ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് പപ്പായ ഇല വെച്ചിട്ടുള്ള നല്ല കിടിലൻ ടിപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഇല മാത്രം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിന് പല പേരിലും അറിയപ്പെടും, പപ്പായ ഇല, അതേപോലെ കപ്പയ്ക്ക ഇല, അങ്ങനെ പല സ്ഥലത്തും പല രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പപ്പായ ഇല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം ഇതിനകത്ത് രണ്ട് നാരങ്ങാ തോട്, നമ്മൾ പിഴിഞ്ഞ നാരങ്ങാ തോട് മതി. കാരണം ഇത് തിളപ്പിക്കുമ്പം തന്നെ അതിൻ്റെ ആ ഒരു ചാറ് അതിനകത്ത് ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് പിഴിഞ്ഞ നാരങ്ങാ തോടാണേലും മതി. ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ അതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ തോടും അതേപോലെ തന്നെ ഈ ഇലയും, ഒരൊറ്റ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ ഇലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രമാത്രം ക്ലീനിങ് ഉണ്ടോ അതിനനുസരിച്ച് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് അതിൻ്റെ ആ ഒരു ചാറൊക്കെ അതിനകത്ത് ഇറങ്ങിക്കിട്ടണം, ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിക്കിട്ടണം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നല്ലോണം തൊണ്ട തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. നാരങ്ങയുടെ ആ ഒരു മണവും അതുപോലെ തന്നെ ഈ പപ്പായയിലയുടെ ഒരു മണവും നല്ല ഒരു മണമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു സാധനമാണ്. കാരണം ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണ്. നമുക്കിനി ഇത് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഇല കളയണ്ട, നമുക്ക് ഈ ഇല വെച്ചിട്ട് തന്നെ പാത്രങ്ങളാണേലും എന്തും, നമ്മുടെ സിങ്കാണേലും ടൈലാണേലും ഈ ഒരു ഇല വെച്ചിട്ട് തന്നെ നമുക്ക് തേച്ച് എടുക്കാവുന്നതാണ്. ചകിരിയും ബ്രഷും കാര്യങ്ങളൊന്നും വേണ്ട. ഈ ഒരു ഇല വെച്ചിട്ട് തന്നെ നമുക്ക് പാത്രങ്ങളെല്ലാം തേച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ചെടുത്തപ്പോൾ നമുക്ക് ദാണ്ട് ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളാണ് നമുക്ക് ഇപ്പം നാരങ്ങായും അതേപോലെ തന്നെ ഇലയുടെ ആ ഒരു ചാറുമാണല്ലോ നമുക്കതിനകത്ത് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പരലുപ്പിട്ട് കൊടുക്കാം കേട്ടോ. പരലുപ്പാണ് നല്ലത്, പൊടിയുപ്പിനേക്കാളും നല്ലത് പരലുപ്പാണ്. അപ്പോൾ പരലുപ്പാകുമ്പോൾ ചൂടുവെള്ളത്തിൽ ഇടുമ്പം തന്നെ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ചെറിയൊരു പത കിട്ടുന്നതിന്, നമുക്ക് സോപ്പിൻ്റെ ഒരു പത കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു ഡിഷ് വാഷ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഒരു സ്വല്പം മാത്രം മതി. കാരണം പപ്പായയില വെച്ചിട്ട് തന്നെ നമുക്ക് സകല സാധനങ്ങളും ക്ലീൻ ആക്കാനായിട്ട് പറ്റും. അപ്പം അതിനകത്ത് ഒരു ചെറിയൊരു പതയും കൂടെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഡിഷ് വാഷ് ഒരു സ്വല്പം ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഡിഷ് വാഷ് ഇല്ല എങ്കിൽ ഷാമ്പു ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. കാരണം ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഈ ഒരു സാധനം വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഇതേപോലെ സ്പൂണിലൊക്കെ കറയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകും കേട്ടോ. ഈ ഒരു ഇല വെച്ചിട്ട് തേക്കുകയാണെങ്കിൽ തന്നെയും നമുക്ക് ആ ഒരു വെള്ളത്തിനകത്ത് ഈ ഇലയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് തൊട്ടിട്ട് പാത്രങ്ങളെല്ലാം തേച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചാരവും ചകിരിയൊക്കെ ഇട്ട് തേച്ചെടുക്കുന്നതിനേക്കാളും നല്ല രീതിയിലാണിത് ക്ലീനായിട്ട് കിട്ടുന്നത് കേട്ടോ. അത്ര നല്ലൊരു എഫക്റ്റാണ് ഈ പപ്പായയിലയ്ക്ക്.
അപ്പോൾ സ്റ്റീലിൻ്റെ ആണേലും ഗ്ലാസിൻ്റെ ആണ് ഗ്ലാസ് ഗ്ലാസിൻ്റെ ഒക്കെ ആണേലും നമുക്ക് തേച്ചെടുക്കുന്നത് നല്ല ക്ലീനായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയും പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ സ്റ്റീലിൻ്റെ എല്ലാ പാത്രങ്ങളും തേച്ചെടുക്കാം. അതേപോലെ തന്നെ കണ്ടോ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. അതിനകത്തൊരു പ്രത്യേക ഒരു വെട്ടമാണ് നമുക്കിത് വെച്ച് തേക്കുമ്പോഴേ ആ മങ്ങലൊക്കെ മാറിയിട്ട് കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാം കഴുകിയെടുക്കാം. അപ്പോൾ കുന്നോളം പാത്രങ്ങളുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ കറയെല്ലാം കളഞ്ഞെടുക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഇല ഉള്ളവരൊന്നും ഇതേപോലെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതുപോലെ ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. പപ്പായ കഴിക്കാൻ മാത്രമല്ല അതിൻ്റെ ഇല ഇതുപോലുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ആ ഒരു ഇല ഇതേ ഒരു വെള്ളത്തിനകത്ത് മുക്കിയിട്ട് നമുക്ക് ഈ ട ഇതിൻ്റെ ടൈലും അതേപോലെ തന്നെ സിങ്കും അതേപോലെ ടാപ്പും എല്ലാം തേച്ച് കഴുകുക കേട്ടോ. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. എന്നിട്ട് ഞാൻ കഴുകി കാണിക്കാൻ കണ്ടോ, പെട്ടെന്ന് തന്നെ അതിൻ്റെ അഴുക്കെല്ലാം മാറിയിട്ട് സിങ്കിൻ്റെയൊക്കെ വെട്ടം കണ്ടോ. അതുപോലെ മീനൊക്കെ കണ്ടിച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഈ ഒരു പപ്പായയില വെച്ചിട്ട് തേച്ച് കഴുകുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് മാറും കേട്ടോ. മീനിൻ്റെയൊക്കെ സ്മെല്ല് മാറിക്കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വെള്ളമൊക്കെ പിടിച്ച് വെക്കുന്ന ബക്കറ്റ് ഭയങ്കരമായ ഇഴുക്കലായിരിക്കും അല്ലേ. അപ്പോൾ അത് ഇതേപോലെ ഈ ഒരു ഇല വെച്ചിട്ട് ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് തേച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്തുള്ള ഇഴുക്കലെല്ലാം മാറിയിട്ട് കണ്ടോ നല്ല രീതിയിൽ ബക്കറ്റൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എത്ര വലിയ ബക്കറ്റാണെങ്കിലും നമ്മൾ ബാത്റൂമിലൊക്കെ വെക്കുന്ന ബക്കറ്റാണെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കുക, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മീനൊക്കെ കണ്ടിച്ചതിന് ശേഷം ഈ ഒരു ഇല വെച്ചിട്ട് നമുക്ക് കൈ കഴുകുകയാണെങ്കിൽ കയ്യിലുള്ള മീനിൻ്റെ സ്മെല്ലെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ബക്കറ്റ് എല്ലാം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ ഈ ഒരു കണ്ടോ വെള്ളത്തിനകത്ത് മുക്കിയിട്ട് തന്നെ ഈ ഒരു വേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഒക്കെ തേച്ചെടുക്കാം കേട്ടോ. ടൈല് ഏത് അതേപോലെ ബാത്റൂമിൻ്റെ ക്ലോസറ്റിനകത്ത് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഫ്ലഷ് അടിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള കറയെല്ലാം പോയി കിട്ടും. പിന്നെ അതേപോലെ തന്നെ സിങ്കിനകത്ത് ഒഴിക്കാം. അതേപോലെ വാഷ് ബേസിനിൽ കറയൊക്കെ പോകുന്നതിന് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് തേച്ചെടുക്കുക. അതേപോലെ ബാത്റൂമിനുള്ള ഫ്ലോറും എല്ലാം നമുക്കിത് വെച്ചിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു വീട്ടിലെ ഫുള്ള് സാധനങ്ങളും ഈ ഒരു പപ്പായല വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നമുക്ക് പുറത്ത് വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര മഴയത്താണേലും പുറത്ത് നമുക്ക് ബൾബിടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കുപ്പി എടുക്കുക, വലിയ കുപ്പിയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ മുകൾ ഭാഗം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എത്ര മഴയത്താണേലും നമുക്ക് ബൾബ് നനയാതെ നമുക്ക് സുരക്ഷിതമായിട്ട് കിടക്കും. അപ്പോൾ ഇതേപോലെ തന്നെ ആ വലിയ കുപ്പിയുടെ ആ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക കണ്ടോ. ഇത്രയും മുറിച്ചെടുത്തിട്ട് നമുക്ക് ആ മൂടിക്കകത്തൊരു ഹോളിട്ട് കൊടുക്കാം.
വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് എത്ര മഴയത്താണേലും നമുക്ക് മുറ്റത്ത് ഇതേപോലെ ഒരു ഹോൾഡർ എടുക്കുക കണ്ടോ, വയറ് വയറ് ഘടിപ്പിച്ചൊരു ഹോൾഡർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എത്ര മഴയത്താണേലും നമുക്ക് പേടിക്കേണ്ടയില്ല, ബൾബ് ചീത്തയാവില്ല, വെള്ളം വീഴില്ല. നമുക്ക് ബൾബ് രാത്രിയൊക്കെ പട്ടിയോ അതേപോലെ തന്നെ കോഴിയൊക്കെ വളർത്തുന്ന സ്ഥലത്തൊക്കെ നമുക്കൊരു അനക്കം കേട്ടാൽ പെട്ടെന്ന് ഇതേപോലെ ബൾബിട്ട് കൊടുക്കുക. അപ്പോൾ ആ മൂടിക്കകത്തൂടെ ആ വയറ് കടത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആ ഹോൾഡർ കുപ്പിക്കകത്തോട്ട് ഇറക്കി കൊടുത്ത് പിന്നെ നമ്മുടെ മൂടിക്കകത്തൂടെ ആ വയറ് കടത്തിയിട്ടൊന്ന് മുറുക്കി കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇൻസുലേഷൻ ടേപ്പ് അതിൻ്റെ മുകളിലായിട്ടൊന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ആ മൂടിക്കകത്തൂടെ വെള്ളം ഇറങ്ങത്തില്ല കേട്ടോ. ആ വയറിനകത്ത് വെള്ളം ഇറങ്ങിയിട്ട് ഇത് ബൾബൊന്നും കംപ്ലൈൻ്റ് ആവില്ല. അപ്പോൾ എത്ര പെരുമഴയത്താണേലും വെയിലത്താണേലും നമുക്ക് ഈ ഒരു സാധനം സുരക്ഷിതമായിട്ട് കിടന്നോളും കേട്ടോ. അപ്പം മരത്തിൻ്റെയൊക്കെ ഇടയ്ക്കാണേലും അതേപോലെ തന്നെ വളർത്തുന്ന എവിടെയൊക്കെയാണോ നമുക്കിത് ആവശ്യമുള്ളത് അവിടെയൊക്കെ നമുക്കിതിൻ്റെ വയറ് വലിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ദാണ്ട ഇൻസുലേഷൻ ടേപ്പ് ആ മുകൾ ഭാഗത്തായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക, കാരണം അതിനകത്തോട്ട് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് ഭാഗം മതി കേട്ടോ. ടേപ്പൊന്ന് ഇതുപോലെ മടക്കി ചുറ്റുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇനി നമുക്കിതിനകത്ത് ബൾബിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുന്നത് കാണിക്കാം. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുത്തിട്ടുണ്ട്, വെള്ളം ഇറങ്ങിയില്ല കേട്ടോ. ഇനി നമുക്കൊരു പൈപ്പ്, നമ്മുടെ പൈപ്പ് കടത്തിയിട്ട് നമുക്കിതിനകത്തൂടെ കണ്ടോ എവിടെയൊക്കെയാണോ നമുക്ക് കത്തിക്കാൻ ബൾബിടേണ്ടത് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് വാഴയുടെ ഇടയിൽ കൂടിയാണ് ഞാൻ അതിൻ്റെ ആ പൈപ്പ് കടത്തിയിട്ട് ബൾബ് കത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പം നല്ല മഴയത്ത് ഞാൻ കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബൾബ് ഇട്ടിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് നല്ല മഴയത്ത് ഞാൻ കണ്ടോ ബൾബ് കത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസിയായ ടിപ്പുകളാണ് രണ്ടും കാണിച്ചത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.